ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞവരെ, നമ്മളിങ്ങനെ ദുബൈയിൽ നിന്നിങ്ങനെ ഷാർജയിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഏകദേശം ഷാർജയിലെത്തി അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു വലിയ ഒരു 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 ബോർഡ്, ആ ബോർഡിൽ ഒരു നബിവചനമാണ്. പലപ്പോഴും നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് ആളുകളെ പരസ്പരം സഹായിക്കാനുള്ളൊരു മനോഭാവം വളർത്തിയെടുക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ പ്രചോദിപ്പിക്കാൻ അടുത്ത ഗവൺമെൻറ്റിലെ ഔക്കാഫുമരൊക്കെ ചെയ്യുന്ന പ്രവർത്തികൾ ഒന്നാണ്. അതിലാ വാക്ക് നമ്മൾ പലപ്പോഴായി പലയിടങ്ങളിൽ വായിച്ചവരും മനഃപ്പാഠമാക്കി വെച്ചവരുമാണ്. ഖൈറുന്നാസ്, ജനങ്ങളിൽ നല്ലവൻ, അൻഫഅഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ്, ജനങ്ങൾക്ക് ഏറ്റവും പരോപകാരം ചെയ്യുന്ന പ്രയോജനം ഉണ്ടാകുന്ന വ്യക്തി ജനങ്ങളിൽ ഉത്തമനാണ്. വേറെ റിവായത്തിൽ ഇങ്ങനെയും പറഞ്ഞു റസൂലുള്ളാഹി, അഹബ്ബുന്നാസി അല്ലേ, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ, ജനങ്ങളിൽ അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്നുള്ള നിലക്കും വിശദീകരിച്ചത് കാണാം. ആളുകളെ സഹായിക്കുന്ന, ആളുകൾക്ക് എപ്പോഴും സഹായമേകുന്ന അങ്ങനത്തെ ഒരു മനോഭാവമുള്ള ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന് പറയുന്നത് എത്ര സുന്ദരമായ വർത്തമാനമാണ്. നമുക്കും ആ കൂട്ടത്തിലാവണം. ഒരാളെ വഴിയിലിങ്ങനെ ബുദ്ധിമുട്ടുന്നത് കണ്ടു കഴിഞ്ഞാൽ മൈൻഡാക്കാതെ പോകുന്ന, അല്ലെങ്കിൽ തലതിരിച്ചു പോകുന്ന, പ്രത്യേകിച്ച് ഇന്നത്തെ മക്കൾക്കൊക്കെ നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതും ഈ ഒരു ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിലേക്ക് അവരെ കൈപ്പിടിച്ചു കൊണ്ടുവരാനാണ്. സഹായിക്കണം, ഒരാളെയും സഹായിക്കാതെ പോകരുത്. അമ്പിയാക്കളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രത്യേകതയും അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആകട്ടെ, അല്ലെ മൂസാ നബി ആവട്ടെ, ഇബ്രാഹിം നബി ആവട്ടെ, അവരൊക്കെ ജീവിതത്തിൽ ഓരോ സംഭവങ്ങൾ കാണാം. നമുക്ക് സഹായിക്കാൻ പറ്റണില്ലെങ്കിൽ സഹായിക്കാൻ നമുക്ക് ഏതൊരാളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമോ അങ്ങനത്തെ രൂപത്തിൽ വരെ മാർഗങ്ങൾ കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കും. അതും പ്രവാചക സ്വഹാബത്തിന്റെ ജീവിതത്തിൽ കാണാൻ പറ്റുന്ന വലിയ ചരിത്രങ്ങളാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മദിയനിലേക്ക് ഹിജ്റ വന്ന രംഗം, മിസ്രിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് കിബ്തിയെ കൊന്ന് അല്ലെ നാട് വിട്ട രംഗത്തിൽ എട്ട് രാവോളം സഞ്ചരിച്ചിട്ടെത്തിയത് മദിയനിലാണ്. മദിയനിൽ ഇങ്ങനെ നടന്നു വന്ന് അവശനായി തനിക്ക് പ്രയാസങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ആ സമയത്ത് മറ്റുള്ളവരെ സഹായിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആ മനോഭാവത്തെ അദ്ദേഹം മാറ്റിവെച്ചില്ല. രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ വെള്ളത്തിന് വേണ്ടി കാത്തു കിടക്കുമ്പോൾ അവരുടെ അരികിലേക്ക് ചെല്ലുകയാണ്. കാലമാ ഖത്ബുക്കുമാ, ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താ, നിങ്ങളെ കാര്യം എന്താ? അപ്പൊ അവര് പറയാണ്, അല്ലെ ഈ ഒരു യാത്രാ സംഘങ്ങൾ അവരുടെ ആട്ടിൻപറ്റങ്ങൾക്കുള്ള വെള്ളം എടുത്ത് കൊണ്ടുപോയാലേ ഞങ്ങൾക്ക് വെള്ളം എടുക്കാൻ പറ്റുള്ളൂ, കാത്തിരിക്കണം എന്നാണ്. പത്താളുകൾ മാത്രം പിടിച്ചു പൊക്കിയാൽ പൊങ്ങുന്ന പാറക്കെട്ട്, പാറക്കഷ്ണം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ അധ്വാനിച്ചെടുത്തു മാറ്റി എന്നാണ്. അവശനയായി നിൽക്കുന്ന ഘട്ടത്തിൽ പോലും അവരെ സഹായിക്കാൻ മൂസാ നബി കാണിച്ച ആ ഒരു മനസ്സ് എൻ്റെ നിങ്ങളുടെയും ജീവിതത്തിൽ ഒരു വെളിച്ചമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ആ സംഭവം സൂറ ഖസസിൽ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ആഴവും അതിൻ്റെ അതിൻ്റെ അർത്ഥതലങ്ങളും മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരസ്പരം മറ്റുള്ളവരെ സഹായിക്കുന്നൊരു മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.